ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മിനി വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളത്തെ ഇടവേളകൾക്കൊക്കെ ശേഷം ഞാൻ ദേണ്ട വീണ്ടും അങ്കത്തട്ടിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടി ഒരു മിനി വ്ളോഗൊക്കെ എടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. കുറേ പേര് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മിനി വ്ളോഗ് എടുക്കണേ മുഞ്ചേച്ചി, മിനി വ്ളോഗ് എടുക്കണേന്ന്. എന്നാൽ പിന്നെ അങ്ങ് പൊളിച്ചേക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. സിന്ധുഅമ്മേനൊക്കെ കൂട്ടി നല്ലൊരു അടിപൊളി മിനി വ്ളോഗ് എടുക്കാന്ന് കേട്ടോ. ഒന്നിനും ഒരു കുറവ് വേണ്ട ഗൈസ്, താരം മുന്നിൽ തന്നെ നിൽക്കട്ടെ. അപ്പം ഞങ്ങൾ ഇന്ന് വലിയൊരു ടൂറൊക്കെ പോയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അടിച്ചു പൊളിച്ചു. അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നാളെ വരും കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞങ്ങൾ പോകാൻ പറ്റും എന്നൊന്നും വിചാരിച്ചില്ല. പെട്ടെന്ന് അവരെ പോയി കണ്ടു, അതിലൊരുപാട് സന്തോഷം. അപ്പോൾ ഇവിടെ ജാനിയും അച്ചുവും കൂടെ മറ്റേ വാൾപ്പയറ്റാണ് കേട്ടോ. വിച്ചു അതിനകത്ത് പറയുന്നുണ്ട്, അപ്പച്ചാത്ത് ജാൻകി വിഷ്ണു, അതുപോണക്ക് അപ്പച്ചാത്ത് വിഷ്ണു പ്രേമൻ അങ്കത്തട്ടിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചാട്ടോ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ട് കുത്തൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ വീണ്ടും പോയി നോക്കി കേട്ടോ. വിശന്നിട്ട് കൊടലും വയറൊക്കെ ആരെയൊക്കെ ചീത്ത വിളിക്കുന്നുണ്ട്, അമ്മ വല്ല ആയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അമ്മ എനിക്ക് കുളിക്കാൻ വേണ്ടി അവിടെ ഇൻഡക്ഷൻ കുക്കറെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കിങ്ങിണിക്കുട്ടിക്ക് പാലും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ, അമ്പഴങ്ങ ഉപ്പിലിട്ടത്. എൻ്റെ പൊന്നാശാൻ എന്നാ ടേസ്റ്റാണോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ സ്മെല്ലൊക്കെ പിടിക്കുകയാണ് കേട്ടോ. എനിക്ക് ആദ്യമേ ഞാൻ കഴിച്ചപ്പോൾ എൻ്റെ വണ്ണാക്കും വായെല്ലാം പൊള്ളിപ്പോയി. കാര്യം നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല ആക്രാന്തം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പറഞ്ഞില്ലേ ഇന്ന് വലിയൊരു ടൂറൊക്കെ പോയേക്കായിരുന്നു. അപ്പോൾ വഴിയിൽ തിരിച്ചു വന്നപ്പോൾ ഒന്നും കഴിക്കാനായിട്ടൊന്നും പറ്റിയില്ല. മോമോസ് മേടിച്ച് കഴിച്ചു, പക്ഷേ അതെനിക്ക് അത്ര വലിയ പിടിച്ചൊന്നുമില്ല കേട്ടോ. ഒരു ഛർദ്ദിക്കാണ്ടൊക്കെ വന്നിട്ട് പിന്നെ വഴിയിൽ ഞങ്ങൾ എവിടെ അങ്ങനെ വലിയതായിട്ട് നിർത്തിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നേരെ ഇങ്ങ് പോരുമായിരുന്നു. അപ്പോൾ വന്ന പടി ഫസ്റ്റ് പരിപാടി അമ്മ വിശക്കുന്ന എന്തെങ്കിലും ഉണ്ടാക്കി തയോന്നാണ്. അപ്പം ഞാൻ വന്ന് ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് തിന്നോണ്ടിരുന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു കേട്ടോ, എനിക്ക് ഇതത്ര വലിയതായിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, വേറൊരു രീതിയിൽ അമ്മ ഉണ്ടാക്കി തരാറുണ്ട്, എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞ് കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇട്ട് ഇളക്കി തിന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് അത്യാവശ്യം എരിവ് കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. വലിയ എന്താ പറയുക മധുരമായിട്ടുള്ള സംഭവമൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് വിച്ചുവിന് ഒരു വാ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്മ അതിൻ്റെ ഇടയ്ക്ക് ജാനിക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ജാനിക്കുട്ടി അത് കാണുന്നേ ഓടുക. കാരണം ജാനിക്കുട്ടിക്കും എന്നെ പോണക്ക് തന്നെയാണ്, ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊന്നും വലിയ പിടുത്തമില്ല. അപ്പോൾ അമ്മ എന്നെ വഴക്കുറട്ടെ, ഇവളൊക്കെ എന്നാത്തിനാ, ഇവളെ എന്നെ ഉണ്ടാക്കി കൊടുത്താലും കൊള്ളത്തില്ല കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ ടേസ്റ്റ് ഉണ്ട് സംഭവം. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. എനിക്ക് അത്യാവശ്യം നല്ല എരിവൊക്കെ ആയിട്ട് നല്ല ഇതായിട്ടുള്ളതായിട്ടോ എനിക്കിഷ്ടം. അത്യാവശ്യം എരിവും ഉപ്പും എല്ലാം കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഞാൻ കുറ്റം പറഞ്ഞതിൻ്റെ സങ്കടത്തിൽ അമ്മ നിൽക്കണം കേട്ടോ. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. നെയ്യൊന്നും അധികം ചുവയ്ക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അമ്മ അതിന് ചീത്തയൊക്കെ പറഞ്ഞ് ജാനിക്കുട്ടീനെ കൊപ്രായം കാണിക്കട്ടോ, തിന്നാത്തതിന് അവളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞാൻ തിന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അതിനും അമ്മ എന്നെ കളിയാക്കുന്നുണ്ട് കേട്ടോ, കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ട് കുത്തി കയറ്റുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിച്ചു അങ്കത്തട്ടിലോട്ട് വന്നു കേട്ടോ. വിച്ചു അപ്പോൾ കറക്റ്റ് കാര്യം പറയുന്നുണ്ട്, സൂപ്പർ സാധനമാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ ഇത് എൻ്റെ തന്നെ പ്രശ്നമാണെന്നുള്ളത്. കാര്യം സംഭവം അടിപൊളിയാണ്, പക്ഷേ എനിക്ക് എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് വലുതായിട്ട് പിടിച്ചില്ല അത്ര തന്നെ. അപ്പോൾ അമ്മേനെ ഞാൻ നോക്കിയപ്പോൾ അമ്മ ദേ ആ ഉണ്ടാക്കിയ ചീനിച്ചട്ടിയോടെ കൊണ്ടുവച്ച് തിന്നുകയാണല്ലേ. നമ്മുടെ പല വീടുകളിലും അമ്മമാരിങ്ങനെ ആയിരിക്കും അല്ലേ, ഏറ്റവും അവസാനമുള്ള കുറച്ചേ ഉള്ളെങ്കിൽ അവരത് ചീനിച്ചട്ടിയോട് കൊണ്ടുവച്ച് തിന്നും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.